നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. നവരാത്രി അഞ്ചാം ദിവസം നവദുർഗാഭാവങ്ങളിൽ അഞ്ചാമത്തെ ഭാവമാണ് സ്കന്ദമാത. അഞ്ചാം ദിവസമായ പഞ്ചമിയിൽ ദുർഗാദേവിയെ സ്കന്ദമാതാഭാവത്തിൽ ആരാധിക്കുന്നു. സ്കന്ദൻ അഥവാ സുബ്രഹ്മണ്യന്റെ മാതാവായ പാർവതീദേവി ബാലസുബ്രഹ്മണ്യനെ കയ്യിലെടുത്ത ഭാവമാണ് സ്കന്ദമാത. ദേവി പത്മാസന എന്നും അറിയപ്പെടുന്നു. ചതുർഭുജയും ത്രിനേത്രയുമാണ് ഈ ദേവി. ശിവപ്രീതിക്കായി നവരാത്രിയിൽ പഞ്ചമിക്ക് സ്കന്ദമാതാദേവിയെ വിശുദ്ധി ചക്രത്തിൽ ധ്യാനിക്കുന്നു. നവരാത്രിയിലെ പഞ്ചമിയിൽ സ്കന്ദമാതാദേവിയെ ഭക്തിയോടെ ആരാധിച്ചാൽ ദേവിയുടെ പ്രസാദം ഉറപ്പെന്ന് വിശ്വാസം. ഭക്തന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകുന്നവളാണ് ദേവിയെന്ന് വിശ്വാസം. സ്കന്ദമാതാദേവിയെ പ്രസാദിപ്പിക്കുന്നതിന് ബാലസുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അഞ്ചാം ദിവസത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും ദേവിയുടെ ഭാവങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചും നമ്മളോട് വിശദീകരിക്കുന്നത് ശ്രീ കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരിയും ശ്രീമതി രാജേശ്വരി അമ്മയുമാണ്.
നവരാത്രിയുടെ അഞ്ചാം ദിവസം സ്കന്ദമാത. സ്കന്ദമാത എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ്. ശരിക്കും സ്കന്ദമാത എന്ന് പറയുന്നത് സങ്കല്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. സ്കന്ദൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ, മുരുകൻ എന്നൊക്കെ പറഞ്ഞ അർത്ഥമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവതിയുടെ ഒരു കൈകളിൽ സുബ്രഹ്മണ്യനും മറ്റേ കൈകളിൽ താമരപ്പൂവും ആയിരിക്കുന്ന ഭഗവതി, സിംഹാരൂഢയായി നിൽക്കുന്ന ഭഗവതി സങ്കല്പത്തിലാണ് ഈ സ്കന്ദമാതയെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സർവദോഷങ്ങളിൽ നിന്നും സർവദുരിതങ്ങളിൽ നിന്നും സർവസങ്കടങ്ങളിൽ നിന്നും പൂർണ്ണമായ മോക്ഷം ലഭിക്കുകയും പൂർണ്ണ സംരക്ഷണം ലഭിക്കുകയും അനുഗ്രഹം കിട്ടുകയും ചെയ്യുന്നൊരു മൂർത്തിഭാവമാണ്. കാരണം എല്ലാ സങ്കടങ്ങളിൽ നിന്നും മോക്ഷത്തിലേക്കുള്ളതാണ്. ഭൂമി, വസ്തുവകകൾ വാങ്ങാൻ താല്പര്യമുള്ളവര്, വസ്തുവിന്റെ ദോഷം മാറാൻ താല്പര്യമുള്ളവര്, ജാതകത്തിൽ കുജദോഷമുള്ളവര്, കുജന്റെ അനുഗ്രഹം ലഭിക്കേണ്ടവരൊക്കെ സ്കന്ദമാതയെ പ്രാർത്ഥിക്കുന്നത് വളരെ കേമത്തമാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ 9 ഭാവവും 9 ഗുണത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ 9 ദിവസവും അതിന്റെ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലെ സ്കന്ദമാതയെ കുറിച്ചാണ് പറയണേ. വളരെ കേമായ, വളരെ ശക്തമായി നിൽക്കുന്ന ഒന്ന് ആലോചിച്ച്, ഭഗവാനെ തോളിലേറ്റിയ മാതാവ് ആ ഒരു സങ്കല്പമാണ്. അതിൻ്റെ ആ ശക്തി തന്നെ അതിഗംഭീരം തന്നെ അറിയാലോ. കാരണം എന്ത് ചോദിച്ചാലും തരുന്ന സുബ്രഹ്മണ്യ ഭഗവാനും അതുപോലെ തന്നെ ദേവി ഇങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഭാവം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചൊരു എൻ്റെ എന്താ വിശദീകരണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അത്ര നല്ല സ്വരൂപത്തിലുള്ള ഭഗവതിയാണ്. അത്ര നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇതിനും ശ്ലോകമുണ്ട്. അതൊരു 12 ആവർത്തി ചെല്ലുന്നത് നല്ലതാണ്. അഞ്ചാം ദിവസവും അതുപോലെ തന്നെ കഴിഞ്ഞ 4 ദിവസം എപ്രകാരം നമ്മൾ സഞ്ചരിച്ചോ അതുപോലെ തന്നെ അഞ്ചാം ദിവസവും നമുക്ക് സഞ്ചരിക്കാം. മന്ത്രം എഴുതിയെടുക്കാം, മന്ത്രം കേൾക്കാം. ശ്രദ്ധിച്ചോളൂ. സിംഹാസനാഗതാ നിത്യം പത്മാശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി.
സ്കന്ദമാതയാണ് ദേവി. ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഇത്രയും ഭാഗമായി ദേവിയുടെ ദേവി ഇപ്പോൾ എന്താണ് ഇതിനെ ഉള്ളിൽ വഹിക്കുന്നവളായിരുന്നു, കൂഷ്മാണ്ഡയായിരുന്നു. ഇപ്പോൾ ദേവി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് സ്കന്ദന്റെ മാതാവായിട്ട് മാറി. സ്കന്ദന്റെ പിറവി നടന്നു. അതല്ലേ താരകാസുരനെ നിഗ്രഹിക്കാനാണ് സ്കന്ദന്റെ ജനനം തന്നെ. അങ്ങനെ ആ താരകാസുര നിഗ്രഹത്തിനായി സ്കന്ദകുമാരനെ സജ്ജമാക്കുമ്പോഴാണ് ദേവിയുടെ ആ ദുർഗാദേവിയെ ആ സ്കന്ദമാതാ ദേവി ആയിട്ട് ആ രൂപത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. എന്താണ്? ആറ് മുഖമുള്ള കുമാരനെ മടിയിലിരുത്തി സിംഹത്തിന്റെ പുറത്ത് ആസനസ്ഥയായ ദേവീരൂപമാണ് സ്കന്ദജനനി. അത് പറയുന്നത് തന്നെ ദുഃഖമൊക്കെ അകറ്റിയിടാൻ സ്കന്ദമാതാവിനെ നമിച്ചിടാം എന്നാണ് പറയുന്നത് തന്നെ. ആ ശ്ലോകത്തിൽ പറയുന്നത് തന്നെ അങ്ങനെയാണ്. അങ്ങനെ സ്കന്ദമാതാ ദേവി മാതാവിൻ്റെ രൂപത്തിലാണ് മകനെ മടിയിലിരുത്തി ഇത്ര സ്നേഹത്തോടു കൂടിയിരിക്കുന്ന അമ്മ, വാത്സല്യത്തോടു കൂടിയിരിക്കുന്ന അമ്മയാണ് അഞ്ചാം നാളിൽ നമ്മൾ ആരാധിക്കുന്നത്. അത് കുമാരൻ കാർത്തികേയന്റെ മാതാവായതിനാൽ ദേവി സ്കന്ദമാതാ എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്കന്ദമാതാ ദേവി 4 ഭുജങ്ങളുണ്ട്. 2 കൈകളിലെ താമരപ്പൂ, ഒരു കൈയെ പുത്രനെ സ്നേഹപൂർവം ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. മറ്റേ കയ്യിലെ വരമുദ്രയുമായിട്ടിരിക്കുന്ന സ്കന്ദമാതാദേവി. ആ സ്കന്ദമാതാദേവിയെ ആരാധിക്കാനുള്ള സുബ്രഹ്മണ്യനെ ഭജിക്കുന്നതിനും കൂടി അതിൻ്റെ കൂടി ഫലം നമുക്ക് ശ്രദ്ധിക്കുകയാണ്. രണ്ട് ഫലമാണ്, ദേവിയുടെ അനുഗ്രഹവും സുബ്രഹ്മണ്യന്റെ അനുഗ്രഹവും നമുക്ക് ഒരുമിച്ച് കിട്ടുന്നതാണ് ആ സ്കന്ദമാതാദേവിയെ ഭജിക്കുന്നതിലൂടെ. ധ്യാന ശ്ലോകമാണ്. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയം ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ദേവിയുള്ള ഒരു ശ്ലോകമാണത്.
ഇനി പറയാണ്, അതിനെപ്പറ്റി വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ദേവിയെ പറ്റി അറിയാൻ ആഗ്രഹം ഉണ്ടാവും. സ്കന്ദമാതാ ദേവിയെ ശിവശക്തിക്ക് യോഗശക്തിയാൽ ഉണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ. ഇത് കുറച്ച് മുമ്പ് പറഞ്ഞു അല്ലേ, എങ്ങനെയാണ് എന്താണ് കുഷ്മാണ്ഡ അണ്ടത്ത് ഇതിനെ ചുമക്കുന്നതെന്ന് പറഞ്ഞു ഊർജത്തെ. അത്ര ശക്തി കൂടിയവനാണ് കാർത്തികേയൻ. അപ്പോൾ ആ ശിവശക്തി യോഗശക്തി കൊണ്ടുണ്ടായതാണെന്നും പറഞ്ഞു. സ്കന്ദൻ ഊർജരൂപത്തിൽ അവതരിച്ച ആ സമയം ശിവശക്തി പ്രഭാവം അറിയാതെ താരകാസുരനിൽ നിന്നും രക്ഷിക്കാനായി അഗ്നി, അതെ ആ ഇതിനെന്ത് ചെയ്യും, ആ ഇതിനെ ആ ശിശു എന്താണ്, അഗ്നിയാണ് അതിനെ ആദ്യം കൊണ്ടുപോകണം. അപ്പൊ അഗ്നിസ്വരൂപനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യനെ പറ്റി പറയുമ്പോൾ ആ സ്കന്ദപുരാണത്തിലെല്ലാം സുബ്രഹ്മണ്യൻ്റെ അതിശക്തിമാനാണ്. സുബ്രഹ്മണ്യനെ പോലെ ബുദ്ധിയും അതുപോലെ തന്നെ എന്താ പറയാ അത്ര ജ്ഞാനവുമുള്ള ഒരു ശിവൻ തന്നെയാണ് സുബ്രഹ്മണ്യൻ. ശിവനെ നമ്മൾ ആരാധിച്ചാൽ സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നതിൻ്റെ പോലെയാണ്. സുബ്രഹ്മണ്യനെ ആരാധിച്ചാലോ ശിവനെ ആരാധിക്കുന്ന രണ്ടും ഒന്ന് തന്നെ എന്ന് ശിവപുരാണത്തിൽ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഊർജ്ജരൂപത്തിൽ അവതരിച്ച സമയം ശിവശക്തി പ്രഭാവം അറിയാതെ താരകാസുരിൽ നിന്ന് രക്ഷിക്കാനായി അഗ്നി ആ ഊർജത്തെ ആവാഹിച്ചു. ഇത് നേരത്തെ പറയാണ്, ഇതിലെ ആ കുട്ടി പ്രസവിക്കുന്ന അല്ലെങ്കിൽ ആ ഇത് പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ ആ ഊർജത്തെ അഗ്നിദേവൻ കൊണ്ടുപോണ്ട്. അഗ്നിദേവന് താരകാസുരനെ കൊല്ലാനായിട്ട് ഉള്ള ആ അവതാരം അങ്ങനെയാണല്ലോ സ്കന്ദന്റെ അവതാരം. അപ്പൊ അതില് നമ്മൾ ആദ്യം പറഞ്ഞില്ല സ്കന്ദൻ അവതരിച്ചതിന്റെ ഇത് പറഞ്ഞില്ല. ഇപ്പൊ സ്കന്ദ മാതാദേവിയാണ്. അപ്പോ ഇതുകൂടി അറിഞ്ഞിരിക്കണം, സുബ്രഹ്മണ്യ ജനനം കൂടി അറിഞ്ഞിരിക്കണം. അപ്പൊ അഗ്നിയാണ് ആ ഊർജത്തെ ഏറ്റെടുക്കുകയാണ്. അഗ്നിക്ക് അത് സഹിക്കാൻ വയ്യാതെ ഒന്നാണ് ഊർജം ഭയങ്കര ചൂടാണ്, അഗ്നി തന്നെ ചൂടാണെന്ന്, അഗ്നിക്ക് തന്നെ അത് താങ്ങാൻ സാധിക്കാതെ അഗ്നി അത് ഗംഗ ഒരു ശിവന്റെ ഒരു പത്നിയാണല്ലോ. അപ്പൊ ഗംഗയിൽ അതിനെ ഇടും. ഗംഗയ്ക്ക് പോലും ആ ഊർജത്തെ സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയണം. വെള്ളം തിളച്ചു മറിഞ്ഞു എന്ന് പറയുന്നു ആ ഊർജത്തെ വീടുമ്പോ. ഗംഗയ്ക്ക് സാധിക്കാതെ വരുമ്പോഴാണ് ആ ഇതില് അവര് ആണ് അത് ശരവണ പൊയ്കയില് ആ ഇതില് കൊണ്ട് വീഴുന്ന സമയം ഇനി അത് ആരും ചുമക്കണ്ടല്ലേ, ആ ശക്തി സ്വരൂപൻ ആ താമരപ്പൂവില് ആ ഇത് വീഴുകയാണ്. ആ ജനനം അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അതിനെ കാർത്തിക നക്ഷത്രങ്ങളാണ് അവര് മുലകൂട്ടി വളർത്തണത് അവരാണ്. കുറച്ച് കൊല്ലങ്ങൾ തന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചാണ് കൈലാസത്തിൽ കൊടുക്കുന്നുള്ളൂ. അത്രയും വർഷം കൊണ്ട് എല്ലാ വിദ്യകളും എല്ലാം പഠിച്ചിട്ട് വേണം ഇനി താരകാസുരന്റെ യുദ്ധത്തിന് പോകാൻ വേണ്ടി. അങ്ങനെയുള്ള ആ സ്കന്ദൻ, ആ സ്കന്ദനെ പാർവതി ആ പുത്രനെ കാണാതെ അല്ലെ, കാർത്തിക നക്ഷത്രം എടുത്തുകൊണ്ട് അതാണ് കാർത്തികേയൻ എന്നുള്ള നാമം. അതിലെ പാർവതി തൻ്റെ പുത്രനെ കാണാതെ വളരെ ദുഃഖിതയായി.
ആ ദുഃഖം ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ നിന്നറിയാൻ പറ്റുന്നത്. മകനെ കണ്ടിട്ടില്ല, ആ മകനെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ആ ദുഃഖം ഒരു കരിനിഴലായിട്ട് അഗ്നിയിലേക്ക് ആഴ്ന്നു എന്ന് പറയുന്നു. അതിനുശേഷമാണ് അഗ്നിക്ക് പുകയും അഗ്നി സ്പർശിക്കുന്നതെല്ലാം ചാരവുമായി തീർന്നത്. പിന്നീട് ദേവീ ദർശനത്താൽ ആറ് കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. ദേവി തൻ്റെ പുത്രനെ ഏറ്റെടുത്തു. ആ താരകാസുര നിഗ്രഹത്തിനായി പുത്രനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ദമാതാഭാവം ദർശനമായി. അതുകൊണ്ട് തന്നെ ആറുമുഖമുള്ള കുമാരനെ മടിയിലിരുത്തി, ഒറ്റ മുഖമല്ല മടിയിലിരുത്തിയേക്കണ സ്കന്ദമാതാദേവ് ദേവി ആറുമുഖനെയാണ് മടിയിലിരുത്തിക്കണ. അതിനെ സിംഹത്തിന്റെ പുറത്താണ് ഇരിക്കുന്നത്. അതാണ് സ്കന്ദമാതാദേവിയുടെ ആരാധന. ഈ ആറ് മുഖങ്ങൾ എന്താണ് പറഞ്ഞാൽ ആറ് ഗുണങ്ങളാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ശിവൻ പഞ്ചാനനൻ, ശിവന് 5 മുഖമാണുള്ളത്. അതുകൊണ്ടാണ് ശിവനെ പഞ്ചാനനൻ എന്ന് പറയുന്നത്. ആ ശിവന്റെ അഞ്ചാമത്തെ മുഖം മുകളിലേക്കാണ്. എന്നാൽ സ്കന്ദന് 6 മുഖമാണ്. എല്ലാം തത്വങ്ങളാണ്. ഈ ആറാമത്തെ മുഖം സ്കന്ദന്റെ താഴേക്കാണ്. അതാണ് ജ്ഞാനമാണത് താഴേക്ക്. അപ്പോൾ അതിൻ്റെ എല്ലാം വിശദീകരിച്ച് പറയേണ്ട ഇപ്പോൾ സ്കന്ദമാതാ ദേവി ആയതുകൊണ്ട് കുറച്ച് ദേവിയുടെ ഇത് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. അതുകൊണ്ടാണ് അതെന്താണ് സ്കന്ദന് 6 മുഖങ്ങൾ എന്നാണ് ഈശാനം, മംഗളദായകം, തൽപുരുഷം, പരമാത്മാ, വാമദേവം, കവിത്വം. അതുപോലെ തന്നെ ശിവന്റെ ആണെങ്കിൽ അഘോരം, പാവനം, സദ്യോജാതം, സത്യസന്ധത, അധോമുഖം. ഈ ഇതിന്റെ അധോമുഖം എളിമയെയും യോഗത്തെയും കാണിക്കുന്നു. അതാണ് സ്കന്ദനെ ഇത്രയും ജ്ഞാനം, അതല്ലേ ജ്ഞാനപ്പഴമാണ് സ്കന്ദൻ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക്, ഈ ശക്തികളെല്ലാം കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് ശക്തി സ്വരൂപിണിയായ ഈ ദേവി തന്നെയാണ്. ഇനി എന്താണ് സ്കന്ദമാതാ ദേവിയെ ആരാധിച്ചാലുള്ള ബലം എന്താണ്? കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ശക്തിയും അതിൻ്റെ ബലവും സ്കന്ദമാതാദേവി നമുക്ക് നൽകുന്നു. മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ദമാതാദേവിയിൽ നമ്മൾ ദർശിക്കുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനും അപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നു. ആ ദേവീ പ്രഭാവമാണ് സ്കന്ദജനനി. ആ ദേവീ പൂജ ആ ദിവസത്തിലെ ദേവി ആ അമ്മയും മകൻ, അതാണ് ആ ദിവസത്തിലെ നമുക്ക് വേണമെങ്കിൽ മാതൃപൂജ നടത്താം എന്നറിയണ. ആ ദേവി ഇതിൽ കൂടെ, അതായത് അമ്മയാണ്, അമ്മയെ പ്രസാദിപ്പിച്ചാൽ എന്താണ് ഏറ്റവും നല്ലതാണ്. അമ്മ ഏറ്റവും സന്തോഷമതിയായിട്ടിരിക്കുകയാണ് മകനെ മടിയിൽ വെച്ചുകൊണ്ട്. ആ സമയത്ത് നമുക്ക് മാതൃപൂജ, അമ്മ തന്നെയാണ് ദേവി. എല്ലാ അമ്മമാരിലും നിറഞ്ഞു നിൽക്കുന്നത് ദേവി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ദിവസം നമ്മൾ മാതൃപൂജ ചെയ്താൽ ഏറ്റവും നല്ലതാണ്.
അതുകൊണ്ടാണ് പറയണത് ആ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതേ നമസ്തസ്മൈ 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 നമോ നമ എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനെ പൂജിക്കണം എന്ന് പറഞ്ഞ് ഇതാണ് നമുക്ക് അഞ്ചാം ദിവസമായ സ്കന്ദമാതാ ദേവിയെ ഭജിക്കുന്നതിലുള്ള ആ അനുഭവവും അതുപോലെ തന്നെ മഹാബലസിദ്ധിയും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ.